മീഡിയാസിലേക്ക് സ്വാഗതം. വീണ്ടും റെക്കോർഡ് തൂക്കിക്കൊണ്ട് തന്നെയാണ് ഭ്രമയുഗം മുന്നോട്ട് കുതിക്കുന്നത്. ഭ്രമയുഗത്തിൻ്റെ ഈ റെക്കോർഡ് ഇനി തകർക്കപ്പെടുമോ? അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഭ്രമയുഗം ഇവിടെ ഒരു കിടിലൻ റെക്കോർഡാണ് തീർത്തിരിക്കുന്നത്. എറണാകുളത്തെ ഏറ്റവും വലിയ തിയേറ്റർ, അല്ല കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളിലൊന്നായ കവിത തിയേറ്ററിൽ ആയിരത്തി ഒരുന്നൂറിന് മുകളിലാണ് ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി. ഒരു കാലത്ത് നമ്മളുടെ സിനിമാ തിയേറ്ററുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ് സീറ്റിംഗ് വരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ ഇടിച്ച് പൊളിച്ച് മൾട്ടിപ്ലക്സുകളാക്കി നാലോ അഞ്ചോ പത്തോ സ്ക്രീനുകളാക്കുന്ന ഒരു കാര്യം. എറണാകുളം ഷേണൈസ് ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു തിയേറ്ററായിരുന്നു. ഇന്ന് അതിനകത്ത് ഏഴോ എട്ടോ സ്ക്രീനുകളാണ് ഉള്ളത് എന്നുള്ളതാണ്. ഇവിടെ ഒരു സിംഗിൾ കപ്പാസിറ്റി അല്ലെങ്കിൽ സിംഗിൾ തിയേറ്ററായിട്ട് നിൽക്കുകയാണ്, തല ഉയർത്തി നിൽക്കുകയാണ് എറണാകുളം കവിത. ആ എറണാകുളം കവിതയിൽ നാല് ദിവസം കൊണ്ട് ഈ സിനിമയുടെ ടിക്കറ്റ് വിറ്റുപോയത് ഇരുപതിനായിരത്തിനടുത്താണ്. അതായത് പത്തൊമ്പതിനായിരത്തി ചില്വാനം എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഈ സിനിമയുടെ ടിക്കറ്റുകൾ ഈ ആറ് ദിവസം കൊണ്ട് വിറ്റുപോയിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലുമാണ്. അതായത് തൊണ്ണൂറ്റി എട്ട് ശതമാനം ഒക്യുപ്പൻസിയിലാണ്. അതായത് ഒട്ടുമിക്ക ഷോകളും എന്നല്ല, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഷോകളും ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് സിനിമ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും ഇങ്ങനെയുള്ള സിനിമകൾ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. വർഷങ്ങളോളം നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ മോഹൻലാൽ സിനിമകൾ മാത്രം ഇവിടെ ഓടിയിരുന്നു, ചിലപ്പോഴൊക്കെ മമ്മൂട്ടി സിനിമകൾ മാത്രം ഓടിയിരുന്ന കാലങ്ങളും ഉണ്ടായിരുന്നു. സമീപകാലത്തെ ആളുകൾക്ക് അറിയാവുന്നത് ഒരു വർഷത്തിന് മുകളിൽ മമ്മൂട്ടി സിനിമകൾ ഓടിയ ഒരു കാലഘട്ടമായിരുന്നു. അത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഏഴ് ആ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. അതായത് രാജമാണിക്യം പോലെയുള്ള സിനിമകൾ വരികയും തൊമ്മനും മക്കളും അങ്ങനെയുള്ള സിനിമകളൊക്കെ വന്ന സമയത്തായിരുന്നു. അന്ന് നമ്മൾ കണ്ടതാണ്, ഒരു മമ്മൂട്ടി സിനിമ നിറഞ്ഞോടുമ്പോൾ അടുത്ത മമ്മൂട്ടി സിനിമ വരുന്നു, അന്നേരം ആ സിനിമ അങ്ങോട്ട് വരുന്നു. അങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഓട്ടം എന്ന് തന്നെ പറയാം. അതിനു മുമ്പ് ഒരു കാലത്ത് മോഹൻലാൽ സിനിമകൾ മാത്രം ഓടിയിരുന്നു. അത് ഇതേപോലെ തന്നെ തികഞ്ഞ ഓടിയിരുന്ന കാലങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഇത് ഒരു റെക്കോർഡാണ്. അതായത് തൊണ്ണൂറ്റി എട്ട് ശതമാനം ഒക്യുപ്പൻസിയിൽ ഒരു വമ്പൻ തിയേറ്ററിൽ ഓടുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും സിനിമയ്ക്ക് ഈ കാണുന്ന ഏകദേശം ഇന്നലെയും ഉണ്ടായിരുന്നു ഏകദേശം മൂന്നോളം ഷോകൾ ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ളത്. മൊത്തം നാല് ഷോകളാണ് അവിടെ കളിക്കുന്നത്. പക്ഷേ കവിതയുടെ ഒരു പ്രത്യേകതയുണ്ട്, സാധാരണ നാല് ഷോകൾ വെച്ച് അവർ എൻഡ് ചെയ്യാറാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം, വീണ്ടും ഷോ ആഡ് ചെയ്യുന്നു. പതിനൊന്ന് അമ്പത്തഞ്ച് രാത്രിയിലുള്ള ഷോ, അതിന് ടിക്കറ്റ് ഒരു രക്ഷയുമില്ല കിട്ടാൻ. അതായത് അതിന് മുമ്പുള്ള ഒമ്പതരയുടെ ഷോയ്ക്കുമില്ല, ആറ് മണിയുടെ ഷോയ്ക്കും ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളത് തന്നെയാണ്. എവിടെയെങ്കിലും ഇത്തിരി തിരക്ക് കുറവുണ്ടെങ്കിൽ മോർണിംഗ് ഷോയ്ക്ക് മാത്രമാണ് എന്നുള്ളത്. വർക്കിംഗ് ഡേ ആയിട്ടാണ് അങ്ങനെ ഒരു കാര്യം. അല്ലാത്ത ദിവസങ്ങളിൽ മോർണിംഗ് ഷോയ്ക്കും ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളൊരവസ്ഥ തന്നെ. ഇവിടെ ഭ്രമയുഗം ഒരു റെക്കോർഡ് തൂക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനോടകം തന്നെ സിനിമ ഇന്നലെ കൊണ്ട് നാൽപ്പത് കോടിക്ക് മുകളിലേക്ക് സിനിമ വേൾഡ് വൈഡായി എത്തിയിരിക്കുന്നു. വലിയ മികച്ച രീതിയിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ഇല്ലായ്മ തന്നെയാണ് ഈ സിനിമയെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഒരു പക്ഷേ ഇത് നൂറ് കോടിയിലേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ കോടിക്കണക്കിന് പ്രസക്തിയില്ല എന്ന് നമ്മൾ പലവട്ടവും പറയാറുണ്ട്. പക്ഷേ കളക്ഷൻ എപ്പോഴും സിനിമയ്ക്ക് ആളുകൾ കയറുമ്പോൾ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത് പറഞ്ഞു പോകുന്നു. എന്തായാലും കണ്ടവർ പറയുന്നു അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു, കാണാത്തവർ പറയുന്നു അവർക്ക് കാണാൻ തോന്നുന്നു, കണ്ടവർ വീണ്ടും കാണുന്നു. അത് തന്നെയാണ് നമ്മൾ ഭ്രമയുഗത്തിനെ ഏറ്റവും ഹൈലൈറ്റായി കാണുന്നത്. ഇങ്ങനെ പോയാൽ മമ്മൂട്ടി ഓസ്കാർ അടിക്കും എന്നുള്ള ഒരു വാദവുമുണ്ട് എന്നുള്ളതാണ്. തമിഴിൽ നമ്മൾ കേൾക്കുന്നുണ്ട്, തമിഴിലുള്ള ആരാധകർ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് ഒരു പ്രേക്ഷകൻ അല്ലെങ്കിൽ ഒരു ആരാധകൻ എന്നുള്ളതല്ല, അവിടുത്തെ പ്രസ പ്രശസ്തരായ നിരൂപകർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ നാട്ടിലെ നടന്മാർ അവരെ പറ്റിക്കുകയായിരുന്നു. ഈ പറഞ്ഞ നൂറും ഇരുന്നൂറും കോടി ഒക്കെ ഇവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച്, അതായത് ടിക്കറ്റ് കാശ് മേടിച്ചിട്ട് വിജയ വലിയ സംഭവമായി കാണുമ്പോൾ ഇതാണ് നടികർ എന്നാണ്. കമലഹാസനും രജനീകാന്തും പോലെ അങ്ങനെ വമ്പൻ താരങ്ങളുള്ള തമിഴ്നാട്ടിലും അല്ലെങ്കിൽ തെലുങ്കിലുമൊക്കെ അവർ കാണുന്ന ഒരു കാര്യം ഇന്നിതാണ്. അതായത് നല്ല നടനവും മികച്ച നടനവും മികച്ച ഒരു സൂപ്പർ താരവും ഉണ്ടെങ്കിൽ അത് മമ്മൂട്ടി മാത്രമാണ് എന്നാണ് അവരുടെ ഇപ്പോഴത്തെ വാദം. എന്തായാലും അവരുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ അവിടുത്തെ പ്രേക്ഷകർ അവിടുത്തെ നടന്മാരിൽ നിന്ന് കാണാൻ കൊതിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. പക്ഷേ അവർ പറയുന്നുണ്ട് ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നം മാത്രം, ഇങ്ങനെയുള്ള ഒരു സിനിമ കാണണമെങ്കിൽ അത് മമ്മൂട്ടി തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഇന്ന് മുറവിളി കൂട്ടുകയാണ് അവരുടെ ഭാഷയിൽ കൂടി ഈ സിനിമ ഇറക്കാൻ. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു തെലുങ്കിൽ നാളെ മുതൽ അല്ല മറ്റന്നാൾ മുതൽ സിനിമ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.